കോഴിക്കോട് കാരപ്പറമ്പ് എടക്കാട് നെല്ലിക്കാപ്പുളിപ്പാലം റോഡരികിലെ മരങ്ങൾ നശിപ്പിക്കപ്പെടുന്നതായി പരാതി. കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ തടസ്സമാവുന്ന മരങ്ങൾ ഉണങ്ങുകയും പിന്നീട് മുറിച്ചു മാറ്റുന്നതുമായാണ് പരാതി. സംരക്ഷിത മരങ്ങളായി കോടതി ഉത്തരവുള്ളതാണ് ഈ മരങ്ങൾ.
പ്രൊഫസർ ശോഭീന്ദ്രൻ മാസ്റ്റർ അടക്കമുള്ള പരിസ്ഥിതി പ്രവർത്തകർ നട്ടുവളർത്തിയതാണ് ഈ മരങ്ങൾ. കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ മരങ്ങൾ ഉണങ്ങുകയും പിന്നീട് അവ മുറിച്ചു മാറ്റുകയുമാണ് പതിവെന്ന് പ്രകൃതി സംരക്ഷണ സംഘടനയായ പ്രസ് ആരോപിക്കുന്നു.
700-ൽ പരം മരങ്ങൾ പരിസ്ഥിതി പ്രവർത്തകർ നട്ടു വളർത്തിയിട്ടുള്ളത്. പിൽക്കാലത്ത് മരം മുറിക്കാനൊരുങ്ങിയപ്പോൾ കേസ് നൽകി കോടതി ഉത്തരവ് നേടിയിട്ടുമുള്ളതാണ്. ഈ മരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉത്തരവ് നേടിയിട്ടുള്ളതുമാണ്. പ്രകൃതി സംരക്ഷണ പ്രവർത്തകനായ പ്രൊഫസർ ശോഭീന്ദ്രൻ മാസ്റ്റർ അടക്കം ഉള്ളവർ നട്ടു വളർത്തിയ ഈ മരത്തെ സംരക്ഷിക്കണമെന്ന് കോടതി ഉത്തരവ് നേടി. അതിനുശേഷം ഇപ്പോൾ നിരവധി കെട്ടിടങ്ങൾ പുതുതായി വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ള മരങ്ങൾ ഉണങ്ങിപ്പോകുന്ന ഒരു പ്രത്യേക പ്രതിഭാസം കണ്ടുവരുന്നു. അതോടൊപ്പം പല മരങ്ങളും വെട്ടിമുറിക്കുകയും ചെയ്യപ്പെടുന്നു.
700-ലധികം മരങ്ങളിൽ 10-ലധികം മരങ്ങളാണ് ഇതുവരെ മുറിച്ചത്. നിലവിൽ നിരവധി മരങ്ങൾ ഉണങ്ങിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. മരങ്ങൾ ഉണങ്ങുന്നവർക്കെതിരെയും അനധികൃതമായി മുറിക്കുന്നവർക്കെതിരെയും നടപടി വേണമെന്ന് ആവശ്യപ്പെട്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് പ്രകൃതി സംരക്ഷണ സംഘടനകൾ. Janam, കോഴിക്കോട്.